Welcome to Kairali Health. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് മുരിങ്ങയുടെ ഇല എല്ലാവർക്കും അറിയാം. നമ്മൾ ഫുഡിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട് നമ്മുടെ. പക്ഷേ ഈ മുരിങ്ങയില വെച്ച് നമുക്കൊരു മാസ്ക് ഉണ്ടാക്കാം, നാച്ചുറലായിട്ടുള്ള ഒരു മാസ്ക് ഉണ്ടാക്കാം. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു മൂലമുണ്ടാകുന്ന കറുത്ത പാടുകളും മുഖക്കുരു കുരു മൂലമുണ്ടാകുന്ന നമുക്ക് മുഖത്തുണ്ടാകുന്ന കുഴികൾ, പിന്നെ അതല്ലാണ്ട് ചിക്കൻ പോക്സ് മൂലമുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതിൻ്റെ പാടുകൾ മുഖത്ത് ഉള്ള നമ്മുടെ ശരീരത്തിൽ എവിടെയാണെങ്കിലും കേട്ടോ, എല്ലാത്തിനും നമുക്കിത് അപ്ലിക്കബിൾ ആണ്. മുഖം മാത്രമല്ല, ചിക്കൻ പോക്സിൻ്റെ എന്ന് പറയുമ്പോൾ ബോഡിയിൽ എല്ലാവിടെയും ഉണ്ടാവാം. അപ്പം അങ്ങനെയുള്ള അതിനെല്ലാത്തിനും നമുക്ക് മുരിങ്ങയില വെച്ചിട്ട് എങ്ങനെ ഒരു മാസ്ക് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് നാച്ചുറലായിട്ടുള്ള ഒരു ഇതാണ്, വേറെ ഒന്നും ചെയ്യാതെ. നമ്മൾ കുറച്ച് മുരിങ്ങയില എടുക്കാം, നല്ലോണം ഒന്ന് വാഷ് ചെയ്യാം. നമ്മൾ ഒരു പിടി മതി. നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രിഡ്ജിലൊക്കെ 4-5 ദിവസം വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഡെയിലി ചെയ്യണം, നമുക്ക് ഡെയിലി ചെയ്യാം. കറക്റ്റ് നമുക്ക് 15 ദിവസത്തിൽ നിങ്ങൾക്ക് അറിയും റിസൾട്ട്. 30 ദിവസത്തിൽ കറക്റ്റ് ആ പാട് പോയിരിക്കും, ഉറപ്പാണ്. അത് മുഖക്കുരുവിൻ്റെ ആണെങ്കിലും ചിക്കൻ ബോക്സിൻ്റെ ആണെങ്കിലും നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുഴികളാണെങ്കിലും പോകും. അപ്പം നമ്മളിത് എടുത്തിട്ട് ഒരു പിടി എടുത്തിട്ട് നമ്മൾ കഴുകിയ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പം അരച്ചെടുത്ത് കട്ടിക്ക് നമ്മുടെ മുഖത്ത് തേച്ച ശേഷം ഒരു 25 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് നമ്മുടെ ഫേസിൽ അത് വെച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം. ഡെയിലി ഒരു നേരം മറക്കാതെ ചെയ്യുക. 15 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചെയ്തിരിക്കും. പിന്നെ മുരിങ്ങയില നമുക്ക് ഫ്രഷായി കിട്ടാത്തവർക്ക് നമുക്ക് മുരിങ്ങയില ഉണക്കി പൊടിച്ചിട്ട് ആ പൊടി നമുക്ക് വെള്ളം മിക്സ് ചെയ്തിട്ട് തേക്കാം. അതൊരു പ്രോബ്ലം ഇല്ല, സെയിം എഫക്റ്റാണ്. അപ്പം നമുക്ക് പുറത്ത് അമേരിക്കയിലും എല്ലാവർക്കും ഇത് കിട്ടണം നിർബന്ധമില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് നാട്ടിൽ നിന്ന് ഇത് നമുക്ക് നാട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ഒരു കവർ വെയിലത്തിട്ട് എല്ലാം ഉണക്കി പൊടിച്ചൊരു കവറിലാക്കി നമുക്ക് എവിടെയെങ്കിലും ഫോറിനിലൊക്കെ ആണെങ്കിൽ നമുക്ക് അതോടുകൂടി കൊണ്ടുപോകാം. എന്നിട്ട് ആ പൊടി നമ്മൾ ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ ആ പൊടി നമുക്ക് ചുമ്മാ വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ആക്കിയിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളുക്കം, പിന്നെ അതുമാതിരി തന്നെ സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ, വരകൾ എല്ലാം നമുക്കിതിൽ സ്കിന്നിൽ ഉള്ളത് പോകും. എസ്പെഷ്യലി പ്രായമായി വരുമ്പോഴുള്ള ചുളുക്കം, തൂങ്ങൽ, സ്കിന്ന് തൂങ്ങി നിൽക്കൽ അതെല്ലാം മാറും. കറുത്ത പാടുകളും എല്ലാം മാറും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.